ഇപ്പോൾ ഇന്ത്യൻ മുസ്ലിമിൻ്റെ ഹിസ്റ്ററി എടുത്ത് നോക്കുക. നാൽപ്പത്തേഴിൽ വിഭജനം നടന്നപ്പോൾ എന്തുകൊണ്ടാണ് ഇന്ത്യ മതേതരായിട്ട് നിന്നത് അല്ലേ? അവര് സവർക്കർ പഠിച്ച പണി പതിനെട്ടും നോക്കിയാണ്. കാരണം വളരെ എളുപ്പമാണ്. ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടായി, ബാക്കി ഹിന്ദു രാഷ്ട്രം അല്ലേ? ഇവിടെ ശ്രീധരൻപിള്ള സുവർണാവസരം എന്ന് പറ പറയുന്നത് കണ്ടില്ലേ? അതിൻ്റെ ഇരട്ടി നൂറ് നൂറ് സുവർണാവസരമാണ്. മുസ്ലിങ്ങൾക്കൊരു രാഷ്ട്രം ഉണ്ടായി, ബാക്കി ഹിന്ദു രാഷ്ട്രം എന്ന് പറയുന്ന ടോക്കൺ ചെലവാകുന്ന ഏറ്റവും എളുപ്പ സന്ദർഭമായിരുന്നു. എന്തുകൊണ്ട് അത് നടന്നില്ല? രണ്ടേ രണ്ട് ഉത്തരവുള്ളൂ. ഒന്ന്, ഇന്ത്യയിലെ എല്ലാ പ്രധാന നേതാക്കളും, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിക്കൊള്ളട്ടെ, കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, സോഷ്യലിസ്റ്റ് പാർട്ടി ആയിക്കൊള്ളട്ടെ, അംബേദ്കറെ പോലെ ഒറ്റയാന്മാരായിക്കൊള്ളട്ടെ, എല്ലാവരും സെക്യുലറിസം എന്ന് പറയുന്ന ആശയത്തിന് വേണ്ടി നിന്നു. പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്, ഇന്ത്യൻ മുസ്ലിങ്ങളിൽ ഭൂരിഭാഗവും പാകിസ്ഥാനിൽ പോയില്ല. അത് വലിയ പോയിന്റാണ്. എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും ഇന്ത്യയിൽ ഒരു ചോയ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്ന് ചോയ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യൻ മുസ്ലിങ്ങൾക്കാണ്. ഈ ഇന്ത്യൻ മുസ്ലിങ്ങളാണ് യഥാർത്ഥത്തിൽ രാജ്യസ്നേഹം തെളിയിച്ചത്. എന്ന് പറഞ്ഞാൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന, നമ്മുടെ ചുറ്റും ജീവിച്ചിരിക്കുന്ന ഈ മുസ്ലിങ്ങളുടെ മുൻ തലമുറയാണ് രാജ്യസ്നേഹം തെളിയിക്കാൻ അവസരം കിട്ടിയ ഒരേ ഒരു കൂട്ടർ. ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ല, ഞങ്ങൾ ഇവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞ ആൾക്കാർ, അവരുടെ മക്കളോടാണ് ഈ രാജ്യസ്നേഹം ചോദിക്കുന്നത് അല്ലേ? ആരാ ചോദിക്കുന്നത്? ചോദിക്കുന്നത് ഇന്ത്യൻ ദേശീയതയുടെ കാവലാളായിട്ട് ചമയുന്ന ആളുകൾ. ഇവര് സ്വാതന്ത്ര്യ സമരത്തിന്റെ അയൽവക്കത്തുകൂടെ പോയിട്ടില്ല. ഹെഡ്ഗേവാർ പറഞ്ഞത്, ആർ എസ് എസിന്റെ ഹെഡ്ഗേവാർ പറഞ്ഞത്, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാണ്ട് നിങ്ങളുടെ എനർജി വേസ്റ്റ് ആക്കാതെ നിങ്ങൾ ഹിന്ദുരാഷ്ട്രത്തിന് വേണ്ടി നിൽക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗത്തു കൂടെ പോവാത്ത മനുഷ്യര് ഒരു ചോയ്സ് എടുത്ത മനുഷ്യരുടെ പിൻതലമുറയോട് രാജ്യസ്നേഹം ചോദിക്കുന്നു. ഇതിന്റെ വൈരുദ്ധ്യം ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ ആർ എസ് എസിനെ നിരോധിക്കുന്നുണ്ട്. ഗാന്ധിവധം കഴിഞ്ഞ് പിറ്റേ ദിവസം, രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഫെബ്രുവരി നാലിന്, മുപ്പതിന് ഗാന്ധിയെ കൊന്നു, ഫെബ്രുവരി നാലിന് ആർ എസ് എസിനെ നിരോധിക്കുന്നുണ്ട്. ആ നിരോധനത്തിന്റെ കടലാസ് വായിച്ചു നോക്കിയാൽ ഞെട്ടിപ്പോവും. രണ്ട് കാര്യങ്ങളാണ് ആവശ്യപ്പെടുന്നത്. നിരോധിക്കുന്നതിന്റെ കാരണം ഗാന്ധിവധത്തിന് വഴിയൊരുക്കി എന്ന് പറഞ്ഞിട്ടാണ്. ഗോൾവാൾക്കർ ചെന്നിട്ട് അന്ന് സർദാർ പട്ടേലിൻ്റെ അടുത്ത് റിക്വസ്റ്റ് കൊടുക്കും, അതായത് ഞങ്ങളുടെ നിരോധനം പിൻവലിക്കണം. അതിന് മറുപടി പറയുന്ന കത്തിൽ പ്രധാനമായിട്ട് ആവശ്യപ്പെടുന്നത് നിങ്ങൾ ഇന്ത്യൻ ദേശീയ പതാകയെ അംഗീകരിക്കണം. ഒന്ന് എന്ന് പറഞ്ഞാൽ അവർ അംഗീകരിച്ചിട്ടില്ല, ത്രിവർണ്ണ പതാക അംഗീകരിച്ചിട്ടില്ല, കാവിക്കൊടിയാണ്, ജെറുവ ഫ്ലാഗാണ് അവർ പറയുന്നത്. രണ്ടാമത്തത്, കോൺസ്റ്റിറ്റ്യൂഷൻ നടന്നു, അസംബ്ലി നടന്നുകൊണ്ടിരിക്കുക, ഇവരതിനെ അംഗീകരിച്ചിട്ടില്ല, അത് അംഗീകരിക്കണം.
ഇത് രണ്ടും നിർബന്ധിതമായി ഒപ്പിട്ട് കൊടുത്തിട്ടാണ്. അപ്പോഴും സമ്മതിച്ചില്ല. നിങ്ങൾക്കൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കണം, നിങ്ങൾ ഭീകര സംഘടനയാണ്, ഒളി സംഘടനയാണ്, നിങ്ങളുടെ പ്രസിഡന്റ് ആരാണ്, സെക്രട്ടറി ആരാണെന്ന് ഒരാൾക്കും അറിയില്ല, അതുകൊണ്ട് നിങ്ങൾ ചട്ടം ഉണ്ടാക്കണം. അങ്ങനെ ബാലാ സാഹേബ് ദേവരസിനെ കൊണ്ട് അവർക്കൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കിയിട്ടൊക്കെയാണ് പിൻവലിച്ചത്. എന്ന് പറഞ്ഞാൽ ദേശീയ പതാകയെ അംഗീകരിക്കാത്തവര്, ഇന്ത്യൻ ഭരണഘടനയുടെ തുടക്കത്തിൽ അംഗീകരിക്കാത്ത മനുഷ്യർ, അവരിപ്പം ദേശീയ പതാക, എന്താ പറയുക, ഇന്ത്യയിലെ മുഴുവൻ നഗരങ്ങളിലും വലിയ ദേശീയ പതാകകൾ പാറിച്ച് അതിൻ്റെ കാവലാളുകളായിട്ട് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ നമ്മൾ അതിനെ നിങ്ങൾ മാത്രമല്ല നമ്മളാണെന്ന് പറയും. നിങ്ങൾ എതിർത്തിരുന്നവരാണ്. നിങ്ങൾ ആ നാഷ നാഷണാലിറ്റിനെ, ഇന്ത്യൻ നാഷൻ എന്ന് പറയുന്ന ഒരു സംഭവത്തെ തന്നെ എതിർത്തിരുന്ന മനുഷ്യരാണെന്നുള്ള യാഥാർത്ഥ്യം എത്തിക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നുണ്ട്.